അസ്സലാമു അലൈക്കും. Achoos Time പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഒരു ലഞ്ച് പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ലഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ ഊണുണ്ടല്ലോ, നാടൻ ഊണ്. അത് ഇനിയിപ്പോൾ നാടൻ ഊണെന്ന് കരുതിയിട്ട് ഒരുപാട് കറികളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അത് നല്ല സിമ്പിളായിട്ടാണ് ഈ ഒരു ലഞ്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ മലയാളികൾക്ക് പ്രധാനമായിട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവമായിരിക്കും ഈ ഒരു വെറുംചോറും കറികളും കാര്യങ്ങളൊക്കെ ഉച്ചക്ക് കഴിക്കുന്നത്. രാവിലെ രാത്രിയൊക്കെ നമുക്ക് ഏതെങ്കിലും ഒരു കറിയും ചപ്പാത്തി, ദോശ, ഇഡ്ഡലി പോലെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ ഉച്ചക്ക് ആ ഒരു ചോറ് സാധാരണ വെറും ചോറും അതിൻ്റെ കൂടെ കുറേ കറികൾ വേണ്ടവരുണ്ടാവും, മീൻ മുളകിട്ടത് പോലുള്ള സംഭവങ്ങൾ വേണ്ടവരുണ്ടാവും, തോരൻ, മെഴുക്ക് പുരട്ടി, മീൻ പൊരിച്ചത്, അങ്ങനെയൊക്കെ സൈഡ് ഡിഷായിട്ട് വേണ്ടവരുണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഉച്ചക്കത്തെ ചോറ് ഉണ്ടാക്കലായിരിക്കും കുറച്ച് ബുദ്ധിമുട്ടുള്ള പണിയെന്ന് പറയുന്നത്. അപ്പോൾ ദാ ഈ ഒരു വെറും ചോറ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കറികളോ കാര്യങ്ങളോ ഒന്നും വേണമെന്നില്ല കേട്ടോ. ഞാൻ കൂടുതലായിട്ടും സ്കിപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് ഈ ഒരു വെറും ചോറ് ഉണ്ടാക്കുന്നത്. അധികവും ഉച്ചയ്ക്ക് സാൻഡ്വിച്ചോ ചപ്പാത്തിയോ പോലുള്ള സംഭവങ്ങളാണ് കഴിക്കാറ്. ഈ ഒരു ചോറ് വല്ലപ്പോഴും മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അതും ഇതുപോലുള്ള വലിയ മീനോ നല്ല എന്തെങ്കിലും പച്ചക്കറികളോ കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് മാത്രമേ ഞാൻ ആ ഒരു വെറും ചോറ് ഉണ്ടാക്കാറുള്ളൂ.
ഫസ്റ്റ് ഞാൻ കഴുകിത്തരാം, ഞാൻ കഴുകിത്തരാം. എന്നാ എന്റെ വെള്ളം ആയിക്കോട്ടെ. ഞാൻ പിന്നെ എയർ ഫ്രൈ ചെയ്താൽ
അപ്പോൾ ഇതാ നല്ല വലിയ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കസിൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഉമ്മ നല്ല അടുക്കള ചീരയും നല്ല വാഴയിലയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഇന്ന് നല്ല നാടൻ ഊണ് തന്നെ ഉണ്ടാക്കി കളയാം. ഈ ഒരു വാഴയിലയിൽ പൊള്ളിച്ച മീനും ചീര ഉപ്പേരിയും ഒക്കെ ആയിട്ട് ഒരു ഊണങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ആദ്യം തന്നെ ഈ ഒരു മീൻ എടുത്തിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ചോറ് ഓൾറെഡി വേവിച്ച് വാർത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളെ നാട്ടിലൊക്കെ വാർക്കാന്നാട്ടാ പറയുക ചോറ് ഊറ്റിയെടുക്കുന്നതിന്. അപ്പോൾ നമ്മളെ മീൻ നല്ലോണം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മസാല പുരട്ടിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ വാഴയിലയിൽ പൊള്ളിച്ച് ഈ ഒരു മീൻ കഴിക്കാൻ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി ചില്ലിയാണ് എടുക്കുന്നത്. അതിലോട്ടൊരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉള്ളതുകൊണ്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ചതച്ചിട്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും മതി. ഇഞ്ചി വളരെ ചെറിയ പീസ് മതിയാകും, വെളുത്തുള്ളി കുറച്ച് കൂടുതലെടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളത്തിന് പകരം നമുക്ക് വിനാഗിരിയോ ചെറുനാരങ്ങ നീരോ ചേർത്തിട്ടും ആ ഒരു മസാല മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്തിട്ടുള്ള ആ ഒരു മീനുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലോട്ട് നല്ലോണം ഈ ഒരു മസാല പിടിപ്പിച്ചെടുക്കുക. ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണേ. അത്യാവശ്യം വലിയ മീനാണല്ലോ. പിന്നെ അത് മാത്രമല്ല നമ്മൾ വാഴയിലയിലാണ് ഇത് പൊള്ളിച്ചെടുക്കുന്നത്. അപ്പം മസാല നല്ലോണം അതിൽ പിടിച്ച് കിട്ടണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈ പാൻ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്നങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു ഇല ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ ഇലയടയും മീൻപത്തിലും ഓട്ടുപത്തിലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഇങ്ങനെ തന്നെ കട്ട് ചെയ്ത് കൊടുത്തു വിട്ടതാണ്. നല്ല വലുപ്പമുള്ള ഇലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതായിരിക്കും ഏറ്റവും നല്ലത്. അതങ്ങനെ തന്നെ വെച്ച് കൊടുത്തിട്ട് അതിൽ തന്നെ നമുക്ക് ഈ ഒരു മീൻ നന്നായിട്ട് കവർ ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പം പീസായിട്ടുള്ളതായതുകൊണ്ട് ആദ്യം ഒരു പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു മസാല പുരട്ടിയിട്ട് ബാക്കി വന്നിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അതിലേക്ക് ഇതാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്ന ഈ ഒരു മീൻ പൊള്ളിച്ചതിന്. അതിലേക്ക് നമ്മൾ അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ട് അതും ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും നല്ലോണം ആ ഒരു മസാലയിൽ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ വാഴയില ആദ്യം വെച്ച് കൊടുത്തില്ല, അതിൻ്റെ മുകളിൽ ആദ്യം കുറച്ച് ഈ ഒരു ഉള്ളിയുടെ മസാല വെച്ച് കൊടുക്കണേ. എന്നിട്ട് വേണം നമ്മൾ മീൻ വെച്ച് കൊടുക്കാൻ. അതിപ്പോൾ എന്നോട് ആദ്യം വിട്ടു പോയിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് അതാ ആ മീനൊന്നങ്ങ് ഉയർത്തി കൊടുത്തിട്ട് ആദ്യം നമ്മൾ ഇലയിൽ ആ ഒരു മസാല ഇതുപോലെ വെക്കുക. എന്നിട്ട് ആ ഒരു മസാലയുടെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു മീൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് മീനിൻ്റെ മുകളിൽ വീണ്ടും ആ ഒരു ബാക്കി വന്നിട്ടുള്ള ഉള്ളിയുടെ മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഇത്തിരി വെളിച്ചെണ്ണ മുകളിൽ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമേ, കാരണം നമ്മൾ ഈ ഒരു വാഴയിലയിൽ അടച്ച് വെച്ച് പൊള്ളിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ സ്ലോ കുക്ക് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണയുടെ കാര്യമോ ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. എന്നിട്ട് നല്ലോണം അടച്ചിട്ട് സ്ലോ കുക്ക് ചെയ്തെടുക്കുക. അപ്പം മീൻ അവിടുന്ന് പൊള്ളിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇനി ചോറിന് സൈഡ് ഡിഷായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, സ്റ്റീമറിൽ വെക്കാൻ ആവശ്യത്തിനുള്ള ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തിട്ടാണ് ഇല കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇത് നല്ലോണം അടച്ച് ഒരു കവറിലാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് ഫ്രിഡ്ജിൽ. ഇനി നമുക്ക് ചീരയുടെ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പം അടുക്കള ചീരയാണ്, വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള അടുക്കള ചീര. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ചീരയുടെ ഉപ്പേരി കഴിക്കാൻ. ആ പിന്നെ നമ്മൾ ഉപ്പേരി എന്ന് പറയുക തോരനാണ് കേട്ടോ, ചീരത്തോരനുണ്ടല്ലോ, അതാണ് നമുക്ക് ചീര ഉപ്പേരി. അപ്പോൾ ഇതാ അടുക്കള ചീര. ഇനിയിപ്പം അടുക്കള ചീര എന്ന് തന്നെയല്ലേ എല്ലാവരും പറയുക. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേ. കാരണം നമ്മൾ മലേഷ്യൻ ചീരയുടെ ആ ഒരു ഉപ്പേരി ഉണ്ടാക്കിയ സമയത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിന് ചായ മനസ്സാന്നും കൊളസ്ട്രോൾ ചീര, പിന്നെ എന്താ പേർഷ്യൻ ചീര, അങ്ങനെയൊക്കെ കുറേ പേരുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതുപോലെ ഇനിയിപ്പം ഇതിനും വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നറിയില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. ഞങ്ങൾ അടുക്കള ചീര എന്നാ പറയുക. അപ്പോൾ ഈ ഒരു ഇലകളിൽ കേടായ ഇലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ അതൊന്നങ്ങ് മാറ്റുക. എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം കളയാനായിട്ട് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഒന്നുമില്ല, സാധാരണ നമ്മൾ ചീരത്തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുക അതുപോലെ തന്നെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. സവാള എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് പച്ചമുളക് ഉണ്ടല്ലോ അതും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സവാളയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് പച്ചമുളകും കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചീര കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞിട്ട് ഇലകൾ മാത്രം എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് കഴുകേണ്ട ആവശ്യമില്ല, ജസ്റ്റ് അതിലുള്ള വെള്ളമൊക്കെ കളയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ദാ നമ്മൾ മീൻ പൊള്ളിക്കാൻ വെച്ചത് ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡ് കൂടി ഒന്നങ്ങ് കുക്ക് ചെയ്തെടുക്കാം.
ഇത് മറിച്ചിടലാണ് ടാസ്ക്.
അസിയേ ആസ് ഒന്നിത് മറിച്ചിട്ട് തരുവാ,
എന്താ നിന്നെ കൊണ്ടാവൂലല്ലേ? അപ്പൊ ഞാൻ ചെയ്യാം. ഓക്കെ, പൊട്ടിപ്പോവൂല, ഞാൻ ചെയ്തോളാം.
പൊട്ടിപ്പോനെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇതേ നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത സമയത്ത് ആ ഒരു സൈഡ് മുഴുവനായിട്ടൊന്നും കുക്കായിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ ലോ ഫ്ലെയിമിലാണല്ലോ വെച്ച് കൊടുത്തത്. അതുമല്ല ഡയറക്റ്റ് ഓയിലല്ലല്ലോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ആ ഒരു വാഴയിലയിലും പിന്നെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ നമ്മൾ ഒഴിച്ചും കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് കുറച്ച് കൂടുതൽ സമയം എടുക്കും കേട്ടോ അത് ഉണ്ടായി വരാൻ. അപ്പോൾ എന്താ അത് വേറൊരു സ്റ്റൗവിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചീരയുടെ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുന്നത്. നല്ല ഫ്ലേവർ കിട്ടാൻ ഏറ്റവും നല്ലത് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയായിരിക്കും. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്നങ്ങ് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ആ ഒരു ഉപ്പേരിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു മുളക് പൊടിയുടെ കളർ എനിക്ക് ഇഷ്ടമാണ് ആ ഒരു ഉപ്പേരിയിൽ. എന്നിട്ട് ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്ന സമയത്ത് ഇതിലോട്ട് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊക്കെ ഒന്നങ്ങ് കുക്കായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചീര ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ചീര ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് അടച്ച് വെക്കരുത്, ഇലയാണല്ലോ, പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടിക്കോളും. എന്നിട്ടൊരു അഞ്ചാറ് മിനിറ്റോളം നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചീര ഉപ്പേരി റെഡിയാക്കി കിട്ടുവേ. ഞാൻ എല്ലാ ഉപ്പേരി ഉണ്ടാക്കുന്ന സമയത്തും ഈ ഒരു ഇലകൾ മാത്രമല്ലേ, നമ്മളെ ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ ഉപ്പേരി വെക്കുന്ന സമയത്ത് ഈ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യാറ്. കാരണം ഇതിനാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. നമ്മളെ മിക്സിയിൽ ആ ഒരു തേങ്ങയൊക്കെ പൊടിച്ചിട്ട് ഉണ്ടാക്കുന്നവരുണ്ടാവും. പിന്നെ എല്ലാ പച്ചക്കറിയുടെ കൂടെയും ഒന്നിച്ച് കൂട്ടി കുഴച്ച് ആ ഒരു തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒന്നിച്ച് വെച്ചിട്ട് ഉപ്പേരി വെക്കുന്നവരൊക്കെ ഉണ്ടാവും. പക്ഷേ എനിക്ക് കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ആ ഒരു വെളിച്ചെണ്ണയിൽ കടുകും സവാളയൊക്കെ പൊട്ടിച്ചതിന് ശേഷം തേങ്ങ ഇട്ട് നല്ലോണം വഴറ്റിയിട്ട് പച്ചക്കറികൾ ഇട്ടിട്ട് ഉപ്പേരി വെക്കുന്ന സമയത്താണ്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണ ഇതുപോലെ ഒന്ന് ഉപ്പേരി വെച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ അടുക്കള ചീരയുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി ആ ഒരു പാത്രമൊക്കെ അപ്പം തന്നെ കഴുകി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും ജോലി. ചോറ് തിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്ലേറ്റ് മാത്രമേ കഴുകാനുണ്ടാവൂ. അപ്പോഴേക്കും ദാ നമ്മൾ ഈ ഒരു മീൻ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് അടച്ച് വെച്ചിട്ടും പിന്നെ ആ ഒരു അടപ്പ് ഓപ്പൺ ചെയ്തിട്ടൊക്കെ ഞാൻ കുറച്ച് കൂടുതൽ സമയം കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നേ. കാരണം അത്യാവശ്യം വലിയ മീനായതുകൊണ്ട് തന്നെ ഉള്ളു നല്ലോണം വെന്ത് കിട്ടണമല്ലോ. ഇനി ഇത് നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ചെറുനാരങ്ങയും സവാളയും മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ടേബിളിൽ കൊണ്ട് വെക്കേണ്ട താമസമേ ഉണ്ടാവൂ. ആ ഒരു മീൻ കാലിയാകുന്ന വഴി അറിയില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഇനിയിപ്പം എപ്പോഴെങ്കിലും വലിയ മീനൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് വാഴയിലൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിലൊക്കെ പറയണ്ടല്ലോ, ഫ്രഷ് വാഴയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഈ ഒരു അടുക്കള ചീരയുടെ ഒക്കെ ഉപ്പേരി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ.
ഞങ്ങളെല്ലാവരും ഇരുന്നിട്ടുണ്ട്, കൊണ്ടുവാ ഉച്ചക്കത്തെ ചോറ് കൊണ്ടുവാ.
ചോറ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചീര.
ഉപ്പേരി.
ഇതമ്മോ, ഇത് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാണ് ചീര.
ഒരു സ്പെഷ്യൽ
വാ, ഇതാണ് സ്പെഷ്യൽ.
This is lemon.
നമുക്ക് ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ഇതാണ്.
വാഴയിലയിൽ പൊള്ളിച്ച മീൻ.
പിന്നെ ഇതിൻ്റെ കൂടെ ബീട്രൂട്ട് കൊണ്ടുള്ളൊരു മോര് കറി കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വല്ലപ്പോഴും മാത്രം ഞങ്ങൾ തയ്യാറാക്കുന്ന ഈ ഒരു നാടൻ ഊണൊക്കെ കൂട്ടി ഞങ്ങൾ കഴിക്കട്ടെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ലൈക്ക്, ഷെയർ, സബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമലൈക്കും.